ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്നത് ഒരു സ്റ്റഡാണ്. എന്നും നമ്മളെ കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും വേണ്ടിയാണ് ചെയ്യാറ്. ഇന്ന് ഞാൻ അമ്മമാർക്ക് വേണ്ടിയുള്ളൊരു കമ്മലായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് ചെറുപ്പക്കാർക്ക് ഇടാൻ പറ്റില്ല എന്നൊന്നും അല്ല കേട്ടോ. അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ വലിയ സ്റ്റഡുകളൊക്കെ നമ്മുടെ അമ്മമാരല്ലേ യൂസ് ചെയ്യുക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോഡൽ സ്റ്റഡായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വർണ്ണക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു ഡിസൈനാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ അമ്മമാർക്കും അമ്മമ്മമാർക്കൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യമായിട്ട് സ്റ്റോണാണ് എടുക്കുന്നത്. ഈ ടൈപ്പ് ഒരു സ്റ്റോണാണ് സെൻറ്ററിലേക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ബോൾ ചെയിൻ വേണം, ഗോൾഡൻ കളർ ബോൾ ചെയിൻ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് വാക്സ് ഷീറ്റാണ്. നിങ്ങൾക്ക് ക്യാൻവാസ് ഷീറ്റ് ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇതാ സ്റ്റോൺ ചെയിനാണ് വേണ്ടത്. പിന്നെ നമ്മുടെ ബി സിക്സ് തൗസൻഡ് ഗ്ലൂ. ആദ്യം നമുക്ക് നമ്മുടെ ഷീറ്റിലേക്ക് സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കണം. സെൻറ്ററിലായിട്ടാണ് സ്റ്റോൺ വരുന്നത്. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സ്റ്റോൺ അതിൽ ഒട്ടിച്ചെടുക്കാം. അത് നന്നായിട്ട് ഒന്ന് ഉണങ്ങട്ടെ. അപ്പോൾ എന്നിട്ട് വേണം നമുക്കിതിന് റൗണ്ട് ചുറ്റിയെടുക്കാനായിട്ട്. രണ്ടും നമുക്കിവിടെ ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് കമ്മലിനും വേണ്ട സ്റ്റോണ് നമുക്ക് സെൻറ്ററിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് ലെയർ ഒന്ന് റൗണ്ടിൽ ഒട്ടിച്ചു കൊടുക്കണം. സ്റ്റോൺ ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് ആദ്യം. സെയിം കളർ സ്റ്റോൺ ചെയിനായി സെൻറ്ററിൽ വന്നിരിക്കുന്ന കളർ സ്റ്റോൺ ചെയിനാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിന് കറക്റ്റ് നമുക്ക് അളവ് നോക്കി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്താലും മതി. ഞാൻ ആദ്യത്തെ ലെയർ കറക്റ്റ് സൈസ് നോക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടാണ് ഒട്ടിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. രണ്ടെണ്ണം അതേ അളവിന് ഞാൻ ഒട്ടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് അതൊന്ന് ചുറ്റി ഒട്ടിച്ചെടുക്കണം. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു സിക്സ് തൗസൻഡ് ഗ്ലൂയുടെ റിവ്യൂ ഞാൻ പറയാമെന്ന്. ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണെന്ന്. നല്ല പശ തന്നെയാണ് കേട്ടോ. സെവൻ തൗസൻഡ് പോലെ തന്നെയാണ്. നല്ല സ്റ്റിക്കായിട്ടിരുന്നോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിത് ചുറ്റി കൊടുക്കാം. അതൊന്ന് പശയായി കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് വിട്ടുപോരാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ശരിക്ക് വെച്ചിട്ട് തന്നെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിങ്ങനെ ചിരിഞ്ഞു പോകും സ്റ്റോണ്. അപ്പോൾ അതാ നമ്മുടെ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞു. നന്നായിട്ടൊന്ന് ഒട്ടി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ കറക്റ്റ് ആ ഷേപ്പിന് കിട്ടും. ഇതാ ഇതുപോലെ കിട്ടും. നമുക്ക് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം നമ്മൾ കൈ കൊണ്ട്. ഇനി നമുക്ക് ബോൾ ചെയിനാണ് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്, ഗോൾഡൻ കളർ ബോൾ ചെയിൻ. അതും ഞാൻ ഇങ്ങനെ സൈസ് നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ എന്നോട് പറഞ്ഞത്, എന്നും കുട്ടികൾക്കൊക്കെ വേണ്ടിയുള്ള ഡിസൈനല്ലേ ചെയ്യാൻ, അമ്മമാർക്കുള്ളൊരു ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ അവൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ശരിയാണല്ലേ, എന്നും ഞാൻ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്കും ചെറിയ ആൾ മക്കൾക്കും അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കൊക്കെ വേണ്ടിയുള്ള കമ്മലുകളും മാലകളൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ എന്നാൽ ഇന്ന് അമ്മമാർക്ക് വേണ്ടി ചെയ്യാമെന്ന് കരുതി. She shines എന്നാണ് കേട്ടോ അവൾക്ക് ചാനലുണ്ട്. ആൾക്ക് she shines എന്നാണ് ചാനലിൻ്റെ പേര്. She shines eight three nine എന്നാണ്. അപ്പോൾ എല്ലാവരും ആ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാൻ ചുറ്റും പശ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്.
അതും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് ഗോൾഡൻ കളർ അല്ലാതെ നമുക്ക് പേളിൻ്റെയൊക്കെ കിട്ടും. അപ്പോൾ അതും വേണമെങ്കിൽ വെച്ച് നമുക്കത് വേറൊരു മോഡലായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അവിടെ ഒരു ബാലൻസ് ഒരു ഇത്തിരി ഗ്യാപ്പ് വന്നു. അപ്പോൾ ഞാനതിനൊരു രണ്ട് പീസ് ഒരു പീസ് കട്ട് ചെയ്ത് ഒരു മൂന്ന് ബോളിൻ്റെ പീസ് കട്ട് ചെയ്ത് അവിടെ നിന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അളവെടുത്തപ്പോൾ അത് കട്ട് ചെയ്തപ്പോൾ തെറ്റിപ്പോയി, അതുകൊണ്ടാണ് അവിടെ ആ ഗ്യാപ്പ് വന്നത്. അതാ ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. ഇനി ലാസ്റ്റ് നമുക്ക് ഇത്രയും വെച്ചിട്ട് വേണമെങ്കിൽ സ്റ്റഡ് നിർത്താം കേട്ടോ. ഇനി അല്ല വലിയ കമ്മൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത പോലെ തന്നെ അടുത്ത സ്റ്റോൺ ചെയിനും ഒട്ടിച്ച് കൊടുത്ത് കുറച്ചും കൂടി വലിപ്പം ഉണ്ടാക്കാം. അതോ ബോൾ ചെയിൻ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് നിർത്തി ചെറിയ സ്റ്റ സ്റ്റഡായിട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ അടുത്തത് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഞാനിതിപ്പോൾ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചതിന് ശേഷമാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. അല്ലെങ്കിൽ നമ്മളതിൻ്റെ അളവ് നോക്കാനായിട്ട് അവിടെ ഒട്ടിച്ചാൽ ചിലപ്പോൾ ആ പശയമായിട്ട് പിന്നെ വിട്ടു പോരില്ല. അപ്പോൾ അത് പറ്റാ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ അതിൻ്റെ അളവ് നോക്കിയിട്ട് കറക്റ്റായിട്ട് നോക്കി അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ലെയറും നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ സെറ്റായി കഴിഞ്ഞു അത്. അപ്പോൾ നമ്മുടെ കമ്മലിൻ്റെ ഒരു കമ്മലിൻ്റെ സ്റ്റഡിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ ഈ സ്റ്റഡ് ചെയ്തെടുത്തത്. നോക്കൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്ത് അവർക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. പല കളറിന് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഗോൾഡൊന്നും വാങ്ങിക്കാൻ പറ്റാത്തവർക്കും ഈ മോഡലൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കാതിലിട്ട് കഴിഞ്ഞാൽ അറിയില്ല ഗോൾഡാണോ ഒന്നും അറിയില്ല. നമുക്കധികം ചിലവുമില്ല ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ വർക്ക് കഴിഞ്ഞു. ഇനി അടുത്തത് സ്റ്റഡ് നമുക്ക് ഇതേ മോഡലിൽ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ എന്നും പറയുന്നത് പോലെ പറയുകയാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് അത്യാവശ്യം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളെല്ലാം ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ചാനലിൽ വീഡിയോസ് ഉണ്ട്, ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഹെയർ ആക്സസറീസിൻ്റെയും ഒക്കെ വീഡിയോസ് ഉണ്ട്. എല്ലാവരും അതൊക്കെ പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ രണ്ട് സ്റ്റഡും ഇതാ കഴിഞ്ഞിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമുക്കിത് പല കളറിൽ ചെയ്തെടുക്കാം. സ്റ്റോൺ ചെയിൻ ഉണ്ടെങ്കിൽ ഇതിനൊന്നും നമുക്കധികം റേറ്റ് വരുന്നില്ല ചെയ്തെടുക്കാൻ. പക്ഷെ നമ്മളിത് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ടാവും, നല്ലൊരു റേറ്റ് ആവും. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ കമ്മൽ വാങ്ങിച്ചിട്ടുണ്ട് ഷോപ്പിൽ നിന്നുണ്ടെങ്കിൽ ആ റേറ്റൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ഇതിന് നമുക്കിപ്പോൾ അധികം ചിലവൊന്നും വന്നിട്ടില്ല. നമ്മുടെ സ്റ്റോണിന് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മീറ്ററിന് അത് റേറ്റ് വരുന്നുള്ളൂ. ഒരു മീറ്ററിൽ നിന്ന് നമ്മൾ എത്ര പീസ് എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതേപോലെ തന്നെ ബോൾ ചെയിനും അതിനൊക്കെ ഗ്രാമിനൊക്കെയാണ് മീറ്ററിനൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു മീറ്ററിൽ നിന്ന് ഒരു ചെറിയ പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്തെടുക്കാൻ ഒരു അമ്പത് രൂപ അമ്പത് രൂപയൊന്നും വരില്ല ചെയ്തെടുക്കാനായിട്ട്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ നമുക്കിത് സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ചെയ്ത് കൊടുക്കാനാണെങ്കിലും നമുക്കത് നല്ല റേറ്റിന് തന്നെ കൊടുത്ത് നല്ലൊരു വരുമാനം കണ്ടെത്താൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ അതാ നമുക്കിനി അതിൻ്റെ അടിയിലേക്കൊരു ഷീറ്റ് വേണം. അതിന് വേണ്ടി ഞാൻ ദാ ഇത് വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. റൗണ്ട് ഷേപ്പ് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. രണ്ടെണ്ണം അതുപോലെ കട്ട് ചെയ്ത് മാറ്റാം നമുക്ക്. കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റഡ് വെക്കുമ്പോൾ അത് പെട്ടെന്ന് ഊരി പോവില്ല നമ്മുടെ കമ്മലിൻ്റെ ബാക്കിൽ നിന്ന്. അപ്പോൾ അതങ്ങ് കട്ട് ചെയ്തെടുക്കുക. രണ്ടും ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി അത് സെൻറ്ററിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സെൻറ്റർ കിട്ടും. അപ്പോൾ ആ സെൻറ്ററിലായിട്ട് നമ്മുടെ സ്റ്റഡിൻ്റെ ബേസ് വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ആ ഒരു റൗണ്ട് സർക്കിളിൻ്റെ സെൻറ്ററിൽ വരും നമ്മുടെ സ്റ്റഡ്. അപ്പോൾ ഇനി അതിൻ്റെ അടിയിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതൊന്ന് അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് മൊത്തം ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ കമ്മൽ അതുമേക്ക് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ അതവിടെ കറക്റ്റായിട്ട് ഒട്ടിയിരുന്നോളും. അതുപോലെ നന്നായിട്ട് ഗ്ലൂ തേച്ചതിന് ശേഷം നമ്മുടെ കമ്മൽ അതിലേക്ക് കമ്മലിൻ്റെ ബാക്ക് വശം നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ ഒന്ന് വെച്ച് സെൻറ്ററിലായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബാക്ക് സ്റ്റഡിൻ്റെ ബാക്ക് ഭാഗം കാണൂല, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് ബാക്ക് വശം. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല രസമുണ്ട് കാണാൻ അല്ലേ? നല്ല ഭംഗിയുണ്ട്, കളറൊക്കെ മാച്ചായിട്ട് വന്നത് കാരണം. അപ്പം ഞാനുണ്ടാക്കി ഞാൻ തന്നെ നല്ല ഭംഗിയുണ്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറയല്ല, എനിക്കത് വളരെ ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണം. അപ്പോൾ അത് അടുത്ത കമ്മൽ നമുക്കിതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ട് സ്റ്റഡും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിലിട്ട് കൊടുക്കാനുള്ള ബുഷ് ഇട്ട് കൊടുത്താൽ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞു. എന്താ ഞാൻ പ്ലാസ്റ്റിക് ബുഷ് ഇട്ട് കൊടുക്കാം നമുക്കിതിൻ്റെ ബാക്കിലായിട്ട്. ഫൈനലായിട്ട് നമ്മുടെ കമ്മൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഞാനൊരിക്കൽ കൂടി പറയാണ്, ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ജ്വല്ലറി മേക്കിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.